നമസ്കാരം. കുട്ടികൾ പാട്ടുപാടുന്നതിൻ്റെയും ഡാൻസ് കളിക്കുന്നതിൻ്റെയും അവരുടെ കൊച്ചു കുസൃതികളുടെയും ഒക്കെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ട്. അത്തരത്തിൽ കാലുളുക്കിയ അച്ഛനെ നോക്കാൻ ലീവ് എടുക്കാൻ ചോദിക്കുന്ന ഒരു പെൺകുട്ടിയുടെ video ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളുടെ ഹൃദയം കവരുന്നത്. ഓൺലൈൻ ക്ലാസ് ഇല്ലേ, പിന്നെ എങ്ങനെ അപ്പയെ നോക്കുമെന്ന ചോദ്യത്തിന് ഞാൻ ലീവ് എടുക്കാമെന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ടീച്ചറോട് ലീവ് ചോദിക്കുന്ന കുട്ടിയുടെ video ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ചിരി പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ടീച്ചറെ, എൻ്റെ അപ്പൻ ഷട്ടിൽ കളിക്കാൻ പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അതുകൊണ്ട് അപ്പൻ്റെ കാലുളുക്കിയിരിക്കുക. അപ്പൻ്റെ ഭാര്യ ഇവിടെയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ നോക്കാൻ. അതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസം അപ്പനെ നോക്കാൻ ലീവ് തരുമോ പ്ലീസ് എന്നാണ് കുട്ടിയുടെ അഭ്യർത്ഥന. അജു വർഗീസ് ഉൾപ്പെടെയുള്ളവർ ഈ video ഷെയർ ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ video സോഷ്യൽ മീഡിയയിൽ കണ്ടിരിക്കുന്നത്. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ വാക്കുകൾ എല്ലാവരെയും ചിരിപ്പിക്കുകയാണ്.
അതിന് അമ്പത് ദിവസം അപ്പനെ നോക്കണമെങ്കിൽ അമ്പത് ദിവസം ഓൺലൈൻ ക്ലാസ് ഉണ്ടാവില്ലേ? അപ്പൊ അതെന്ത് ചെയ്യും?
ഞാൻ ടീച്ചറോട് ലീവ് തരാൻ പറയും.
അതിന് അമ്പത് ദിവസം ലീവ് പറ, ടീച്ചറോട് ലീവ് പറ. അപ്പൊ നമുക്ക് എന്നിട്ട് അയച്ചു കൊടുക്കും ടീച്ചർ.
ടീച്ചറെ, എൻ്റെ അപ്പൻ ഷട്ടിൽ കളിക്കാൻ പോയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ്. അതുകൊണ്ട് അപ്പന്റെ കാലുളുങ്ങി ഇരിക്ക. അതുകൊണ്ട് അപ്പന്റെ ഭാര്യ ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ നോക്കാൻ. അതുകൊണ്ട് എനിക്ക് രണ്ട് ദിവസം അപ്പനെ നോക്കാൻ ലീവ് തരുമോ പ്ലീസ്?
എങ്ങനെയാണ് ചോദിക്കണത്?
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.